Congress പാർട്ടിയും ശശി തരൂരും രണ്ടും രണ്ടു വഴിക്ക് പറക്കുന്ന പക്ഷികളെ പോലെയാണല്ലോ ഇപ്പോൾ. എന്നാൽ കോൺഗ്രസിനുള്ളിൽ ഒരു സംഘപരിവാർ സെല്ല് പ്രവർത്തിക്കുന്നുണ്ടെന്നും അതിന്റെ നേതാവ് ശശി തരൂർ ആണെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയല്ലെങ്കിൽ കോൺഗ്രസിന് രാഷ്ട്രീയ ആർജവം എന്നൊന്നുണ്ടെങ്കിൽ ശശി തരൂരിന്റെ ഹിന്ദുത്വ നയമല്ല കോൺഗ്രസ് പിന്തുടരുന്നതെങ്കിൽ എന്തുകൊണ്ട് നിരന്തരം ഹിന്ദുത്വ ഭരണത്തെ പ്രകീർത്തിക്കുന്ന ശശി തരൂരിനെതിരെ കോൺഗ്രസ് നിലപാട് സ്വീകരിക്കുന്നില്ല എന്നതൊരു രാഷ്ട്രീയ ചോദ്യമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഏറ്റവും ഒടുവിൽ ലണ്ടനിലെ ജിൻഡൽ ഗ്ലോബൽ സർവകലാശാലയിൽ കോൺഗ്രസ് നേതാവ് ശശി തരൂർ നടത്തിയ പ്രസംഗം ഒരു ബി ജെ പി നേതാവ് നടത്തേണ്ട പ്രഭാഷണമായിരുന്നില്ല. വ്യക്തിപ്രഭാവമുള്ള നേതാവാണ് നരേന്ദ്രമോദി എന്നാണ് ശശി തരൂർ അവിടെ പ്രസംഗിച്ചത്. കോൺഗ്രസിന്റെ നയങ്ങളിൽ നിന്നും രാജ്യം ശക്തമായ ദേശീയതയിലേക്ക് മാറിയെന്ന് ശശി തരൂർ പ്രസംഗിക്കുമ്പോൾ സവർണ സാംസ്കാരിക ദേശീയതയുടെ ഇരകളാകാൻ വിധിക്കപ്പെട്ട ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ രാജ്യത്തുണ്ട് എന്ന ബോധം ഈ നാട്ടിലെ ഏതെങ്കിലും കോൺഗ്രസ് നേതാവിനുണ്ടോ എന്നതാണ് സംശയം. ബി ജെ പിയുടെ ഭരണത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക രംഗം മെച്ചപ്പെട്ടെന്നും ഉദാരവൽക്കരണത്തിലേക്കും ആഗോളവൽക്കരണത്തിലേക്കുമുള്ള മാറ്റം ഗുണകരമാണെന്നും മോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്രീകൃത ഭരണത്തിലാണ് ഇത് സാധ്യമായതെന്നും തങ്ങളുടെ നേതാവ് പരസ്യമായി നിന്ന് പ്രസംഗിച്ചിട്ടും അയാൾക്കെതിരെ യാതൊരു നടപടിയും കോൺഗ്രസ് സ്വീകരിക്കുന്നില്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കാം, കോൺഗ്രസിനുള്ളിലെ ബി ജെ പി സെല്ലിന് നേതൃത്വം കൊടുക്കുന്ന നേതാവാണ് ശശി തരൂരെന്ന്. അതല്ലെങ്കിൽ ഹിന്ദുത്വത്തെ ഇത്രത്തോളം പരസ്യമായി നോർമലൈസ് ചെയ്യുന്ന ഒരു നേതാവിനെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി വെച്ചു പൊറുപ്പിക്കുമോ എന്നതാണ് ഇവിടെ ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം അടിയന്തരാവസ്ഥയെ പരാമർശിച്ച് തരൂർ എഴുതിയ ലേഖനവും വിവാദമായിരുന്നു. അതിന് പിന്നാലെയാണ് ലണ്ടനിലെ പരിപാടിയിൽ പോയി മോദിയെ പുകഴ്ത്തിയത്. കോൺഗ്രസ് നേതാക്കളിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ താനാണ് എന്നുള്ള സർവേ ഫലം തരൂർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതും ഒരു തരത്തിൽ പാർട്ടി നേതൃത്വത്തോടുള്ള കടുത്ത വെല്ലുവിളി തന്നെയാണ്. എന്നിട്ടും തൽക്കാലം തരൂരിനെതിരെ ശക്തമായ നടപടികളിലേക്ക് കടക്കേണ്ടതില്ലെന്നാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങൾക്കിടയിൽ ഒരു തരൂർ വിഷയം ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് നല്ല കാര്യമായി തോന്നുന്നില്ലെന്നാണ് കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. തരൂരിന് മുൻപിൽ രണ്ട് വഴികളുണ്ട്. പാർട്ടി നിയോഗിച്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ തരൂർ ആ നിലയ്ക്ക് പാർട്ടിയിലും പാർലമെന്റിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകണം. അതല്ല, ശശി തരൂരിന് പാർട്ടിക്കുള്ളിൽ ശ്വാസം മുട്ടുകയും തുടർന്ന് പ്രവർത്തിക്കാനുള്ള സാഹചര്യം അവിടെ ഇല്ലെങ്കിൽ പാർട്ടി സ്ഥാനങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഇഷ്ടമുള്ള രാഷ്ട്രീയം സ്വീകരിക്കുക എന്നുള്ളതാണ്. ഈ രണ്ടിൽ ഒന്നല്ലാതെ ഇപ്പോഴത്തെ ഈ രീതിയിൽ മുന്നോട്ടു പോവുകയാണെങ്കിൽ അത് തരൂരിന്റെ വ്യക്തിപരമായ ഐഡന്റിറ്റിയെ തന്നെ ബാധിക്കും എന്നുറപ്പാണ്. ശരിക്കും പറഞ്ഞാൽ തരൂരിന്റെ ലക്ഷ്യം എന്താണെന്ന് ഇപ്പോഴും പാർട്ടിക്കുള്ളിൽ ആർക്കും അറിയില്ല.
തരൂർ മനസ്സിൽ കണ്ടേക്കുന്നത് എന്താണെന്ന് തരൂരിന് മാത്രമേ അറിയൂ. ഇടയ്ക്ക് താൻ ബി ജെ പിയിലേക്ക് പോകില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും തരൂരിന്റെ പ്രവൃത്തി ബി ജെ പിയിലേക്കുള്ള ചാട്ടത്തിന്റെ സൂചനയാണ്. അല്ലെങ്കിൽ പിന്നെ മോദി സ്തുതി മാത്രം പാടി നടക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇടയ്ക്കൊക്കെ പിണറായിയെയും സ്തുതിക്കാം. തരൂർ എങ്ങനെയൊക്കെ പ്രവർത്തിച്ചാലും പാർട്ടിക്കുള്ളിൽ നിന്ന് ഒരു മിണ്ടാട്ടവും ഉണ്ടാകാത്തതാണ് ആദ്യമേ പറഞ്ഞ സംഘപരിവാർ സെല്ലിന്റെ സൂചന നൽകുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കാനായി മുരളീധരൻ വിട്ടുവീഴ്ച ചെയ്തതുപോലെ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പാർട്ടിക്കുള്ളിൽ എന്തൊക്കെയോ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് പാർട്ടി നേതൃത്വത്തിന്റെ ഈ മൗനം.